ഹായ്, നമസ്കാരം. മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കൊണ്ടാട്ടമുളക്. നല്ല വെയിലുള്ള സമയമല്ലേ, കൊണ്ടാട്ടമുളക് 3 വിധത്തിൽ. ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് വാളംപുളിയിലിട്ടിട്ട് വലിയൊരു പരമ്പ് മാതിരിയുള്ളത് അമ്മ വിരിച്ചിട്ട് അതിലിഷ്ടം മാതിരി വാളംപുളിയിലിട്ട കൊണ്ടാട്ടമുളകാണ് നമ്മൾ ഉണ്ടാക്കാറ്. പക്ഷേ തൈരുമുളകാണ് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ തൈരുമുളകും ഉപ്പുമുളകാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ വാളംപുളിയിലിട്ടിട്ട് വളരെ കേമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കൊണ്ടാട്ടമുളക്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, എല്ലാവരും നോക്കണം. ഏതാണോ നിങ്ങൾക്ക് എളുപ്പം അതുണ്ടാക്കിക്കോളൂ കേട്ടോ. എന്നിട്ട് തൈര് കൂട്ടിയ ചോറിൻ്റെ ഒപ്പം, അതായത് ഓഫീസിലേക്കൊക്കെ ഒരളുക്കിൽ ഒരു കിണ്ണത്തിലിട്ടിട്ടേ കൊണ്ടുപോകാൻ നല്ലതാണ്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും. എന്നിട്ട് ഉച്ചയ്ക്ക് ഇങ്ങനെ ചോറുണ്ണുമ്പോൾ എന്താ അതിൻ്റെ ഒരു സ്വാദ്. അപ്പോൾ എല്ലാവരും ഇതിലേതാണോ നിങ്ങൾക്ക് ഏറ്റവും ഈസി ആയി തോന്നുന്നത് അത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളൂ വെച്ചാൽ നമുക്ക് തൈരിലിട്ടുണ്ടാക്കാം. അല്ലെങ്കിൽ ഏറ്റവും സ്വാദാണ്. ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ ഈ പറഞ്ഞ മാതിരി ഞാൻ കണ്ടിരിക്കുന്നത് വാളംപുളിയിലാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ 3 തരത്തിലാണ് കൊണ്ടാട്ടമുളക്. ഒന്ന് വാളംപുളിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ തൈരിൽ, അല്ലാതെ നമ്മൾ ഉപ്പ് മാത്രം പുരട്ടിയിട്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ തൈര് മുളകിന് വേണ്ടിയിട്ട് 1 കിലോ മുളകാണ് എടുത്തിരിക്കുന്നത്. കഴിയുന്നിടത്തോളം ഇങ്ങനെ ഉണ്ട മുളക്, അത്യാവശ്യം എരിയുണ്ടാവും, എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നിട്ട് ഞെട്ടി വല്ലാതുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഞെട്ടി ഒന്ന് കളയാം. എന്നിട്ട് ഈ കത്തി കൊണ്ട് തന്നെ മതി, ചെറുതായിട്ടൊന്നിങ്ങനെ വരഞ്ഞു കൊടുക്കുക. അതൊക്കെ നിങ്ങൾക്ക് അറിയണ്ടാവുമല്ലോ. അങ്ങനെ നമുക്ക് ഇതെല്ലാം നമുക്ക് ആദ്യം ഒന്ന് ഇതേപോലെ വരഞ്ഞെടുക്കാൻ. ഞാൻ നന്നായിട്ട് കഴുകിയതാണ്. എന്തായാലും ആദ്യത്തെ ഒരു ദിവസം ഇതൊന്ന് വെയിൽ കൊള്ളിക്കണം, എന്നിട്ട് വേണം തൈരിലിടാൻ. അപ്പോൾ ചെറിയ വെള്ളം ഉണ്ടായതുകൊണ്ടൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ നമുക്ക് എല്ലാം വല്ലാതെ വലിയ ഞെട്ടിയുണ്ടെങ്കിൽ മാത്രം കട്ട് ചെയ്താൽ മതി. ആദ്യം നമുക്ക് ഇതെല്ലാം അങ്ങനെ കീറിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ മുളകൊക്കെ ഇത് നന്നായിട്ടിങ്ങനെ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു ദിവസം നന്നായിട്ട് വെയിൽ കൊള്ളിക്കണം കേട്ടോ. അതിന് ശേഷം വേണം നമ്മൾ തൈരിലിട്ട് വെക്കാൻ. അപ്പോൾ നമുക്കിത് വെയിലത്ത് കൊണ്ടുവയ്ക്കാം. അപ്പോൾ മൂന്നാമത്തെ രീതിയിൽ എങ്ങനെയാണ് കൊണ്ടാട്ടമുളക് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഞാനിതെങ്ങനെ ഞെട്ടി അധികമുള്ളതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്ര വലിയ ഞെട്ട് വേണ്ട, നമുക്കതൊന്നിങ്ങനെ കട്ട് ചെയ്തിട്ട് വെക്കാം. അപ്പോൾ വാളംപുളിയിലിട്ടത് തൈര് മുളക്, ഇത് ഉപ്പ് മാത്രം ഇട്ടത് കേട്ടോ. നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്നത് ഈ പോലത്തെ മുളകാണ്. അതിൽ നല്ല ഉപ്പുണ്ടാവും. നമ്മളുണ്ടാക്കുമ്പോൾ അത്ര ഉപ്പിടണ്ട കേട്ടോ.
ഇപ്പോൾ കണ്ടോ, ഞാൻ ഞെട്ടിയൊക്കെ അങ്ങനെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അടുപ്പത്ത് ഞാനൊരു മൺചട്ടിയിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ മുളക് അതിലേക്ക് ഇട്ടിട്ട് ഒരു 1.5 മിനിറ്റ്, അധികം നേരം വേണ്ട, കഷ്ടി 2 മിനിറ്റോളം ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പം ഞാൻ അടുപ്പത്ത് മൺചട്ടിയിൽ ഇങ്ങനെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരമ്പി വരിക പറയില്ലേ, തിളയ്ക്കാറായിട്ടുണ്ട്. നമുക്ക് ഈ മുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അധികം നേരം ഇതിലിടരുത്, ജസ്റ്റ് ഒന്ന് വാടിക്കഴിഞ്ഞാൽ വേഗം എടുക്കണം കേട്ടോ. കഷ്ടി 2 മിനിറ്റ് മാത്രം ഇടുക. ഒന്ന് നന്നായിട്ട് സോഫ്റ്റായി കിട്ടും. ഇപ്പോൾ 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. കല്ലുപ്പ് മാത്രം ഇട്ട് വെച്ചിട്ട് നന്നായിട്ട് പാകപ്പെടുത്തി എടുക്കാവുന്നതേ ഉള്ളൂ. അതായത് വെയിലത്ത് വെക്കുക, അതിൽ തന്നെ ഇടുക. അങ്ങനെ പ്രോസസ്സിങ്ങൊക്കെ മറ്റേ മാതിരി തന്നെയാണ്. അപ്പം അങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിൽ പുളി ആവശ്യമില്ല. തൈര് കൂട്ടിയ ചോറിലേക്ക് നല്ല പുളിയുള്ള തൈരുണ്ടെങ്കിൽ ഇങ്ങനത്തെ മുളകായാലും മതി കേട്ടോ. എളുപ്പമുണ്ട് ഉണ്ടാക്കാൻ, തൈരും വേണ്ട പുളിയും വേണ്ട. ഇപ്പം കണ്ടോ, നല്ല തിള വന്നിട്ടുണ്ട്. മതി, ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ നേരത്തെ വരഞ്ഞു കൊടുത്തില്ലേ കത്തി കൊണ്ട്, അതേപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് ഒരു ദിവസം ഇതും വെയിലത്ത് വെച്ചിട്ട് നന്നായിട്ട് ഉണക്കുക. അപ്പം ഇതൊക്കെ ഇതിലേക്ക് വാങ്ങാം. ഇപ്പം നമ്മൾ തിളച്ച വെള്ളത്തിലിട്ട് വെച്ചത് ചൂടാറിയിട്ടുണ്ട്. അതും ഇങ്ങനെ നമ്മൾ ഓരോന്ന് നന്നായിട്ട് വരഞ്ഞു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതും നമുക്ക് വെയിലത്ത് കൊണ്ടുവയ്ക്കാം. ഒരു ദിവസം ഒന്ന് നന്നായിട്ട് വാടട്ടെ കേട്ടോ. അപ്പം നമുക്കൊക്കെ ഇങ്ങനെ വരഞ്ഞെടുക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ 150 ഗ്രാം മുളകാട്ടുള്ളത്. പുളിയും തൈരും ഒന്നും ഇടാത്തത് 150 ഗ്രാമാണുള്ളത്. ഇത് നമുക്ക് വെയിലത്ത് കൊണ്ടുവയ്ക്കാം. നമ്മളുടെ തൈര് മുളക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല കട്ട തൈരാട്ടോ. ഇത് മിക്സിയിലിട്ടിട്ട് അടിക്കൊന്നും വേണ്ട കേട്ടോ. വെറുതെ നമ്മളൊരു കയ്യിലോണ്ടോ സ്പൂണോണ്ടോ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. കണ്ടോ, നല്ല കട്ട തൈര്. ഇനിയുണ്ട്, നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇനി എടുക്കാം കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. കണ്ടോ, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അല്ലാതെ മോരൊന്നും ആക്കേണ്ട കാര്യമില്ല കേട്ടോ. എന്നാൽ വല്ലാതെ കട്ടയായിട്ടും പാടില്ല. മുളകിലേക്ക് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്, വല്ലാതെ ലൂസാവേണ്ട കാര്യമില്ല. ഇത്രയും മതി കേട്ടോ.
മൺകലത്തിലേക്കാണ് മുളകിട്ട് വയ്ക്കുന്നത്. അപ്പോൾ തൈര് അങ്ങോട്ട് ആദ്യം ഒഴിച്ചു കൊടുത്തു. നമ്മൾ അടിച്ചു വെച്ച തൈരും എല്ലാം മോരും എല്ലാം അങ്ങനെ കട്ടയില്ലാതെ അടിച്ചതാണ്, കണ്ടില്ലേ? ഇതേമാതിരി തന്നെ ആക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് സാധാരണഗതിയിൽ കൊണ്ടാട്ടമുളകിനൊക്കെ കല്ലുപ്പാണ്. അപ്പോൾ നല്ല കല്ലുപ്പ് വാങ്ങാൻ കിട്ടും. ഞാൻ 1 കിലോ മുളകല്ലേ എടുത്തിരിക്കുന്നത്, അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ. പിന്നെ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം പോരെ എന്നുള്ളത്. അത് നോക്കിയിട്ട് നമുക്ക് രണ്ടാമത് ചേർക്കാവുന്നതേ ഉള്ളൂ. കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ കണ്ടോ, ഇന്നലെ ഒരു ദിവസം നമ്മൾ ഉണങ്ങാൻ വേണ്ടി വെച്ചിരുന്ന മുളകാണ് തൈരിലിടാനുള്ളത്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉണങ്ങിയപ്പോഴേക്കും കണ്ടോ നല്ലോണം കുറഞ്ഞ മാതിരി തോന്നണില്ലേ? അതാണ് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഇതേപോലെ ഒരു ദിവസം ഒന്ന് ഉണക്കിയെടുക്കണം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ടൊരു 2 ദിവസം നമുക്കിങ്ങനെ വെക്കാം. അപ്പോഴേക്കും ഉപ്പൊക്കെ നന്നായിട്ട് പിടിക്കും. അതിന് ശേഷം മതി നമുക്ക് വെയിലത്ത് കൊണ്ടിടുക കേട്ടോ. പിന്നെ നമ്മൾ ഈ തൈര് കഴിയുന്നവരെ വെയിലത്ത് കൊണ്ടിട്ടിട്ടൊന്ന് നന്നായിട്ട് വാടിക്കഴിഞ്ഞാൽ വീണ്ടും ഇതിൽ കൊണ്ടിടുക. പിന്നെയും പിറ്റേ ദിവസം ആദ്യം എടുത്ത് വെയിലത്തിടുക, പിന്നെയും ഇതിൽ തന്നെ കൊണ്ടിടുക. അങ്ങനെ ഈ തൈര് മുഴുവനായിട്ട് കഴിയുന്നവരെ നമ്മൾ ചെയ്യണം. അപ്പോഴാണ് കറക്റ്റായിട്ട് അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, അപ്പോൾ ശരിക്കും മുങ്ങിക്കിടക്കാൻ തൊക്കോളുണ്ട്. ഇത് നമുക്ക് 2 ദിവസം ഇങ്ങനെ വെക്കാം. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഹോട്ടലിൽ നിന്നൊക്കെ നമുക്ക് കിട്ടും തൈരിലും പുളിയിലും ഒന്നും ഇടാത്തത്, ഉപ്പ് മാത്രം ഇട്ടിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്കും കല്ലുപ്പ് ഇട്ട് കൊടുക്കുക തന്നെയാണ് നല്ലത്. ഒരു 1.5 ടേബിൾ സ്പൂൺ നല്ലോണം കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ മുളകും കൂടി ഇട്ട് കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട. ഈ ഉപ്പ് നന്നായിട്ട് അലിഞ്ഞ് വരും. ഒന്നിങ്ങനെ കുലുക്കി കൊടുത്താൽ മതി കേട്ടോ. പൊടിയുപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് പൊടിയുപ്പ് ഇടാം, പക്ഷേ കല്ലുപ്പാണ് എപ്പോഴും നല്ലത്. ഇനി ഇത് നമുക്കൊരു 2 ദിവസം ഇങ്ങനെ വെക്കാം. അപ്പോഴേക്കും ഉപ്പിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വരും. ഇത് നമുക്ക് രണ്ടും ഒന്ന് അടച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ 2 ദിവസം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ 3 വിധത്തിൽ കൊണ്ടാട്ടമുളക്, തൈരുമുളക്, ഉപ്പുമുളക്, പുളിമുളക്, വാളംപുളിയിലിട്ടത് കണ്ടോ? എന്താ അതിൻ്റെ ഒരു ടേസ്റ്റ് അറിയാം. ഒരു കൊല്ലം മുന്നേ ഉണ്ടാക്കിയത് ഒരു കേടുമില്ല. ഇതുമാതിരി ഒരു കവറിലാക്കി വെച്ചാൽ മതി കേട്ടോ. അതിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ അങ്ങനെ 3 തരത്തിൽ ഏതാണോ നിങ്ങൾക്ക് എളുപ്പമായി തോന്നുന്നത് അതുണ്ടായിക്കോളൂ കേട്ടോ. ഇപ്പോൾ കണ്ടോ, ആദ്യത്തെ ദിവസം വാടിയിട്ടുണ്ട്. നമ്മൾ ഒരു ഉച്ച വരെ വെയിൽ കൊണ്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു ഭാഗം മാത്രമായിട്ടാവും. അപ്പം ഞാനിത് നന്നായിട്ട് മറിച്ചിട്ട് കൊടുത്തതാണ്. ഒരു ദിവസത്തെ വെയിൽ കൊണ്ടിട്ടുണ്ട്. ഇത് നമുക്ക് വീണ്ടും തൈരിലേക്ക് തന്നെ ഇടാം. കണ്ടോ, മറിച്ചിട്ട് കൊടുത്താലാണ് 2 സൈഡും ഇതുപോലെ ഒരേ മാതിരി ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഉച്ച വരെ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അത് വീണ്ടും നമുക്ക് തൈരിലേക്ക് തന്നെ ഇടാം. ഒരുവിധമൊക്കെ നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്, ഞാൻ നോക്കി.
ഇനി അത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഇതിപ്പോൾ മാക്സിമം 2 ദിവസം കൂടിയേ വേണ്ടിയുള്ളൂ. അപ്പോഴേക്കും എല്ലാറ്റിലും നന്നായിട്ട് തൈര് പിടിച്ചിട്ട് തൈര് മുഴുവനായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. കണ്ടോ, ഇപ്പം തന്നെ കണ്ടോ, ഒരുപാടൊന്നും തൈര് ബാക്കി വരില്ല. ഇനി 2 ദിവസം കൂടി, അതായത് നാളെ എടുത്തിട്ട് ഇതിൽ തന്നെ ഇടുക. മറ്റന്നാളത്തേക്ക് തൈരൊക്കെ വറ്റാനാണ് സാധ്യത, നോക്കാം നമുക്ക്. ഇല്ലെങ്കിൽ നമുക്ക് ഒരു ദിവസം കൂടി ഇതിലിടാം. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കട്ടെ, നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഉപ്പുമുളകില്ലേ, അതെടുക്കാം. ഉപ്പുമുളക് ഇതാ, അതൊരുവിധം നന്നായിട്ടായിട്ടുണ്ട്. ഇതും അതെ, ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പുവെള്ളം വളരെ കുറച്ചേ ഉള്ളൂ, ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേപോലെ 2 ദിവസം കൊണ്ട് ഇത് നന്നായിട്ട് ആയി കിട്ടും. ഇനി ഇത് നമുക്കൊന്നിങ്ങനെ കുലുക്കി കൊടുത്താൽ മതി, അല്ലെങ്കിൽ മുളക് വല്ലാതെ അങ്ങനെ അമുങ്ങിപ്പോവും. അപ്പോൾ ഇത് നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പം കണ്ടോ, നമ്മൾ ഇന്നലെ വെയിലത്തിട്ടിട്ട് കൊണ്ടുവന്നിട്ടില്ലേ, അത് ഇന്ന് വീണ്ടും നമുക്ക് വെയിലത്തേക്ക് ഇടണം. അപ്പം നമുക്ക് ഇന്നലെ നമ്മൾ ചെയ്ത മാതിരി തന്നെ അതേ പ്ലേറ്റിൽ തന്നെ മതി കേട്ടോ. ഓരോരോ മുളകായിട്ട് കട്ട കുത്താതെ അങ്ങനെ വിടർത്തിയിടണം കേട്ടോ. എന്നിട്ട് ഒരു ഉച്ച വരെ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് മാറ്റാം. അതേപോലെ തന്നെ നമ്മൾ ഉപ്പിലിട്ട് വെച്ചിരുന്നത് നമുക്കിങ്ങനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടോ, ഉപ്പിൻ്റെ വെള്ളം കണ്ടോ? എന്നിട്ട് നമുക്കിത് രണ്ടും വെയിലത്ത് കൊണ്ടുവയ്ക്കാം കേട്ടോ. ഇന്നലെ ചെയ്ത അതേ പ്രോസസ്സ് തന്നെയാണ്. ഇപ്പോൾ കണ്ടോ, ഞാൻ മുളകൊക്കെ എടുത്തിട്ടിങ്ങനെ 2 പ്ലേറ്റിലേക്ക് ഇട്ടിട്ടുണ്ട്. തൈര് മുളക്, ഉപ്പുമുളക് വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ തൈര് കണ്ടോ, ഇത്രയേ ഉള്ളൂ കേട്ടോ ബാക്കി. അപ്പോൾ ഇന്ന് ഉണക്കം കഴിഞ്ഞിട്ട് വീണ്ടും ഇതിലിടണോട് കൂടിയിട്ട് തൈര് നാളേക്ക് കഴിഞ്ഞിട്ടും. അപ്പോൾ നല്ലോണം ഉപ്പും തൈരും പിടിച്ചിട്ടും ഉണ്ടാവും മുളകിൽ കേട്ടോ. ഇപ്പോൾ കണ്ടോ, നമ്മുടെ തൈര് മുളക്, തൈര് കംപ്ലീറ്റ് ചട്ടിയിലത്തെ പോന്നിട്ടുണ്ട് കേട്ടോ. ഇന്നും കൂടി അങ്ങോട്ട് ഇടുമ്പോഴേക്ക് ഇനി നാളെ മുതൽ ചട്ടിയിലേക്ക് വീണ്ടും കൊണ്ടുവന്നിടേണ്ട കാര്യമില്ല. അപ്പോൾ ഇന്ന് ഉണക്കുന്നതോടുകൂടി 3 ദിവസമായിട്ടോ. അതൊക്കെ നിങ്ങൾക്ക് ഏകദേശം നോക്കിക്കഴിഞ്ഞാൽ അറിയാം. മാത്രമല്ല, ഇതൊന്ന് ഒരു മുളക് എടുത്തിട്ട് വെറുതെ അങ്ങനെ ഒരു കഷ്ണം ചോറിൻ്റെ ഒപ്പം കൂട്ടി നോക്കി അറിയാം ഉപ്പ് പാകമാണോ അല്ലേ എന്നൊക്കെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഉണക്കം കൂടി മതി. അപ്പോൾ ഞാനിതെടുത്തിട്ട് ഉണക്കാൻ കൊണ്ടൊക്കെയാണ് കേട്ടോ, ഓരോന്നോരോന്നായിട്ട്.
നമ്മൾ ഉണക്കാൻ വെച്ച പാത്രമൊക്കെ ഒന്നെന്നെ മതി, നന്നായിട്ട് ചൂട് കൊള്ളണതല്ലേ. അപ്പോൾ നമുക്കിത് കൊണ്ടുവച്ചിട്ട് ഉണക്കാം. അതേപോലെ തന്നെ നമ്മൾ ഉപ്പ് മാത്രം ഇട്ട് വെച്ചില്ലേ, ഇത് കുറച്ചും കൂടി പെട്ടെന്ന് ഉണങ്ങും കേട്ടോ. അതും അതെ. ഇനി നമുക്ക് രണ്ടാമത് ഉപ്പിലിടേണ്ട കാര്യമില്ല. ഇതിൽ ഉപ്പൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്, ഞാൻ നോക്കി. അപ്പോൾ ഇത് രണ്ടും നമുക്ക് വെയിലത്ത് കൊണ്ടുവയ്ക്കാം. ഇന്നത്തോട് കൂടിയിട്ട് വീണ്ടും അതിലിടണ പരിപാടി വേണ്ട. ഇനി ഇന്ന് നാളെ മറ്റന്നാളാകുമ്പോഴത്തേക്കും നന്നായിട്ട് ഉണങ്ങി കിട്ടും. അപ്പം നമ്മുടെ തൈര് മുളകും ഉപ്പുമുളകും ഒക്കെ നന്നായിട്ട് കണ്ടോ ഉണങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് ദിവസം മുന്നേ ഉണ്ടാക്കിയ പുളിയിലിട്ട കൊണ്ടാട്ടമുളക്, വാളം പുളിയിലിട്ട കൊണ്ടാട്ടമുളകാണ്. അപ്പോൾ 3 കൂട്ടം മുളക് നമുക്കിതൊന്ന് വറുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് കൊളുത്തിയിട്ട് ഒരു കടായിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് വാളം പുളിയിലുള്ള മുളക് കുറച്ച് കുറച്ചിട്ടേ വറുക്കണുള്ളൂ, അതൊക്കെ കഴിക്കാൻ വേണ്ടേ, ചൂടുമല്ലേ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇത് വാളം പുളിയിലിട്ട മുളക്. ഇത് നമുക്ക് വറുത്ത് കോരാം. ഇതവിടെ ഇരിക്കട്ടെ, ഗ്യാസ് ഒന്ന് സിമ്മിലേക്കട്ടെ. അടുത്തതായിട്ട് ഉപ്പ് മാത്രം ഇട്ടിട്ട് ഉപ്പ് മുളക് ഇങ്ങനെ പറയാം. കണ്ടു കഴിഞ്ഞാൽ അടിപൊളി കേട്ടോ, കഴിച്ചു നോക്കണം. എല്ലാം കൂടിയൊക്കെ കഴിക്കുമ്പോഴേ ചൂട് വേണം. വറുത്ത് കോരാം. ഇനി നമ്മുടെ തൈരിലിട്ട കൊണ്ടാട്ടമുളക് അത് വറുക്കാം. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പം മൂന്നൂട്ടായേ. അപ്പം അങ്ങനെ മൂന്നൂട്ടം മുളകും വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഏതാ ഈസി അത് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവരും കണ്ടില്ലേ 3 തരം കൊണ്ടാട്ടമുളക്? അപ്പം ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് എങ്ങനെയുണ്ട്, ശരിയായി വന്നോ എന്നൊക്കെ അറിയിക്കണം കേട്ടോ. ഇപ്പം വെയിലല്ലേ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. നല്ല വെയിലുള്ള സമയത്തുള്ള റെസിപ്പീസാണ് ഞാൻ പെടുന്നത്. അപ്പോൾ ഫീഡ്ബാക്ക്സ് അറിയിക്കണം തീർച്ചയായിട്ടും. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.